ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിൻ്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറൈറ്റി പാറ്റേണിലും അഫോർഡബിൾ പ്രൈസിലും വന്നിരിക്കുന്ന പ്രീമിയം ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. കുരിശ് ലോക്കറ്റുകൾ, ഭംഗിയുള്ള ഡെയിലി വിയർ, ഓഫീസ് വെയർ ആയിട്ടുള്ള ബാംഗിൾസിൻ്റെ കളക്ഷൻസ് തുടങ്ങിയിട്ടുള്ള മൈക്രോ പ്ലേറ്റഡ് ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസിൻ്റെ വീഡിയോ ആണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
135 രൂപ വന്നേക്കുന്ന കുരിശിന്റെ കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയിലുള്ള micro plated collections with cash on delivery available. Purchase ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് ഒപ്പമുള്ള നമ്പറിൽ അയച്ച് ക്യാഷ് ഓൺ ഡെലിവറി ആയി പർച്ചേസ് ചെയ്യാവുന്ന അടിപൊളിയായിട്ടുള്ള കുരിശിന്റെ കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. 120 ആണ് റേറ്റ് വന്നേക്കുന്ന ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ കളക്ഷൻസ്. 80 ഡിസൈനർ മോഡലിൽ വന്നേക്കുന്ന ഒരു കുരിശിന്റെ കളക്ഷൻസ് ആണ്. 110 ആണ് ഒരു പീസിന്റെ റേറ്റ് വന്നേക്കുന്ന. ഫുള്ളും ഡിസൈൻ വർക്കുകൾ കൊടുത്തിട്ടുള്ള സ്വർണത്തിന്റെ സെയിം പാറ്റേണിൽ വന്നേക്കുന്ന സൂപ്പർ ഒരു സെലക്ഷൻ ആയിട്ട് നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആയി പർച്ചേസ് ചെയ്യാം. 50 റുപ്പീസ്, വെറും 50 രൂപ മാത്രമാണ് റേറ്റ് വന്നേക്കുന്നത്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് cash on delivery options available ആണ്.
ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആക്കിയിട്ടുള്ള ഭംഗിയുള്ള നോസ്പിൻ സെക്കൻഡ് സ്റ്റഡിന്റെ കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. 90 റുപ്പീസ് ആണ് ഒരു പെയറിന്റെ റേറ്റ് വന്നേക്കുന്നത്. Beautiful collections with AD ruby stone studding വന്നിട്ടുണ്ട്. പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നവർ സ്ക്രീൻഷോട്ട് എടുത്ത് മാർക്ക് ചെയ്ത് ഒപ്പം കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഓർഡേഴ്സ് ഒക്കെ പ്ലേസ് ചെയ്തേക്കാം. ബാക്ക് സൈഡ് തന്നെ ഇതുപോലെയാണ് വന്നേക്കുന്നത്. തിരുക്കാണിയുടെ ടൈപ്പിലാണ്. 90 റുപ്പീസാണ് ഒരു പെയറിന്റെ റേറ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്, പർച്ചേസ് ചെയ്യുക. സ്റ്റഡിന്റെ കളക്ഷൻസ് ആണ്. ഒരു പെയർ 110 ആണ് റേറ്റ് വരുന്നത്. ഭംഗിയുള്ള കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. ബാക്ക് സൈഡിൽ ആണിയും കൂടെ കാണിക്കാം. ഇതുപോലെയാണ് ബാക്ക് സൈഡ് വരുന്നത്. ഗോൾഡിന്റെ സെയിം പാറ്റേണിലുള്ള വർക്ക് കൊടുത്തേക്കുന്നത്. AD സ്റ്റോണിന്റെ കമ്മൽ കളക്ഷൻസ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഒരു പെയർ മീൻസ് രണ്ട് പീസിന്റെ റേറ്റ് 110 ആണ് വരുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യും. റുപ്പീസിൽ വന്നേക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാംഗിൾസിന്റെ കളക്ഷൻസ് ആണ്. സിംഗിൾ പീസ് റേറ്റ് വരുന്നത് 50 റുപ്പീസ് ആണ്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വരുന്ന നല്ലൊരു ഡെയിലി വെയർ ഐറ്റം ആണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ബാംഗിൾസ് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നവർ ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാ സൈസ് മെഷർമെന്റ്സും അവൈലബിൾ ആണ്. 70 റുപ്പീസിൽ വന്നേക്കുന്ന ഇനാമലിന്റെ ബാംഗിൾസ് ആണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഡെയിലി വെയർ ഐറ്റം ആണ്. എല്ലാ അളവുകളും അവൈലബിൾ ആണ്. ഇനാമൽ വർക്കോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള സിമ്പിൾ ബാംഗിൾസിന്റെ കളക്ഷൻസ് ആണ്. 70 rupees single piece rate ആണ് വന്നേക്കുന്നത്. സിംഗിൾ പീസായിട്ടും സെറ്റായിട്ടും ഒക്കെ പർച്ചേസ് ചെയ്യാവുന്ന നല്ലൊരു കളക്ഷനാണ്. ലൈറ്റ് വെയിറ്റ് ജ്വല്ലറിയിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ കളക്ഷൻ. പാറ്റേണിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോംബെ ബാംഗിൾസിന്റെ കളക്ഷൻസ് ആണ്. 200 ആണ് ഒരു പീസ് റേറ്റ് വന്നേക്കുന്നത്. കണ്ടോ, നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ട് വന്നേക്കുന്ന അടിപൊളി ഡിസൈനർ ബാംഗിൾസ് ആണ്. ബ്രൈഡൽ ബാംഗിൾസ് ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ഒരു കളക്ഷൻ ആണ്. ഒരു പാർട്ടി വെയർ ഐറ്റം ആയിട്ട് യൂസ് ചെയ്യാം നമുക്ക്. കണ്ടോ, ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സിംഗിൾ പീസ് റേറ്റ് 200 ആണ് വന്നേക്കുന്നത്. Cash on delivery options available ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
ഡെയിലി വെയറിന്റെ പാറ്റേണിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാംഗിൾസ് ആണ്. സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത് 120 ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ആദ്യമായി കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. വളകളുടെ കളക്ഷൻസ് ആണ്. രണ്ട് ബാങ്കിളാണ് ഇവിടെ വന്നേക്കുന്നത്. 200 ആണ് ഒരു സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. എല്ലാ അളവുകളും അവൈലബിൾ ആണ്. ഗോൾഡിന്റെ സിമിലർ പാറ്റേണിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാംഗിൾസ് ആണ്. സ്റ്റാൻഡേർഡ് പ്രീമിയം ക്വാളിറ്റി പ്ലേറ്റിംഗ് കൊടുത്തിട്ടുള്ള ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ബാംഗിൾസിന്റെ കളക്ഷൻസ് ആണ്. കണ്ടോ, ഒരു സിംഗിൾ പീസ് റേറ്റ് ആണ് 200 രൂപ വരുന്നത്. ഒരു 3 ലെയർ ആയിട്ട് വന്നേക്കുന്ന നല്ല അടിപൊളി ഒരു പാറ്റേൺ ആണ്. ബ്രൈഡൽ ബാംഗിൾസ് ആയിട്ടും അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ കളക്ഷൻ. ഒരു പീസ് 200 ആണ്. രണ്ട് പീസ് 400 ആണ് റേറ്റ് വന്നേക്കുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻസ് എല്ലാം തന്നെ അവൈലബിൾ ആണ്. കണ്ടോ, ഭംഗിയുള്ള കളക്ഷൻസ് മിസ് ചെയ്യാതെ എല്ലാവരും പർച്ചേസ് ചെയ്യുക. യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. 50-ന്റെ റേറ്റിൽ വന്നേക്കുന്ന അത്യാവശ്യം നല്ല വീതിയിൽ വരുന്ന നല്ലൊരു ഹെവി റിച്ച് ആയിട്ടുള്ളൊരു ബാങ്കിളാണ്. നല്ലൊരു തടവളയാണ്. വെഡിങ് ബാങ്കിളായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ്. 550 ആണ് റേറ്റ് വന്നേക്കുന്നത്. നല്ല അടിപൊളി വർക്കോട് കൂടിയിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. കണ്ടോ, നല്ല ഫിനിഷിംഗ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ജ്വല്ലറി. 550 ആണ് റേറ്റ്. എല്ലാ അളവുകളും അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. രൂപയിൽ വന്നേക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ബാങ്കിളാണ്. ഒരു സിംഗിൾ പീസ് റേറ്റ് ആണ് വന്നേക്കുന്നത് 60 റുപ്പീസ്. ലൈറ്റ് വെയ്റ്റിന്റെ മോഡലിൽ സ്വർണ്ണവളയുടെ പാറ്റേണിൽ വന്നേക്കുന്ന നല്ലൊരു ഇമിറ്റേഷൻ ജ്വല്ലറിയാണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാ അളവുകളും അവൈലബിൾ ആണ്. ഈ റുപ്പീസിൽ വന്നേക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി വളകളുടെ കളക്ഷൻസ് ആണ്. വെറും 50 മാത്രമാണ് ഒരു സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. ഡെയിലി വിയർ, ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഐറ്റം ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പം കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാ സൈസ് മെഷർമെന്റ്സും അവൈലബിൾ ആണ്. ഇതാണ് ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് വന്നേക്കുന്നത്. സിമ്പിൾ ഡെയിലി വിയർ ആയിട്ടുള്ള നല്ലൊരു ലൈറ്റ് വെയിറ്റ് ഐറ്റം ആണ്.
ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ standard and premium quality micro plated collections ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യുക. Cash on delivery options available ആണ്. കൂടാതെ ഷോപ്പിൽ ഹോൾസെയിലായിട്ട് ഐറ്റംസ് എല്ലാം തന്നെ അവൈലബിൾ ആണ്. പുതുതായിട്ടൊക്കെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവർക്കൊക്കെ വരാം. ഹോൾസെയിൽ ഐറ്റംസ് അവൈലബിൾ ആണ്. വെഡിങ് ജ്വല്ലറീസിന്റെ ഓർണമെന്റ്സ് എല്ലാം തന്നെ റെന്റിനായിട്ട് അവൈലബിൾ ആണ്. 1 gram gold plated jewellery, നഗാസ് collections, പാലയ്ക്ക, നാഗപടം എല്ലാം തന്നെ റെന്റിന് അവൈലബിൾ ആണ്. Thank you.